6 നിർധന കുടുംബങ്ങളുടെ സ്വന്തം വീടെന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കി അമ്പലപ്പുഴ കുടുംബവേദി. മന്ത്രി സജി ചെറിയാനാണ് താക്കോൽദാനം നിർവഹിച്ചത്.
സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായ അമ്പലപ്പുഴ കുടുംബവേദിയാണ് 6 കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകിയത്. അമ്പലപ്പുഴ കച്ചേരി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച കുടുംബവേദിയുടെ മൂന്നാം വാർഷികാഘോഷത്തിലാണ് വീടുകൾ കുടുംബങ്ങൾക്ക് മന്ത്രി സജി ചെറിയാൻ കൈമാറിയത്. 7.5 ലക്ഷം രൂപ വീതം ചെലവ് വരുന്ന വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. വാർഷികാഘോഷ പരിപാടികളും മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പലപ്പുഴ കുടുംബവേദി നിരാലംബരും നിസ്സഹായരുമായ ആളുകൾക്ക് 6 വീടുകൾ ഇന്നിവിടെ നിർമ്മിച്ച് പൂർത്തീകരിച്ച് താക്കോൽ നൽകുകയാണ്. അമ്പലപ്പുഴ കുടുംബവേദിയുടെ ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനം ഏറ്റുവാങ്ങി നിരാലംബരായ നിസ്സഹായരായ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
സ്നേഹവീടുകളുടെ താക്കോൽദാനം MLA-മാരായ രമേശ് ചെന്നിത്തല, MK Muneer എന്നിവരും നിർവഹിച്ചു. H Salam MLA മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ മുഖ്യാതിഥിയായി. കുടുംബവേദി ചെയർമാൻ R Harikumar അധ്യക്ഷനായി.
സ്നേഹത്തോടും ലാളനയോടും ലാഘവത്തോടും കൂടി ഞാൻ ഈ കുടുംബവേദിയെ ജീവനുള്ളിടത്തോളം കാലം നോക്കും എന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. കാരണം ഇത് ഈ നാടിൻ്റെ ആവശ്യകതയാണ്.
ആടുജീവിതം നോവലിലൂടെയും സിനിമയിലൂടെയും ശ്രദ്ധേയനായ നജീബ്, പവർ ലിഫ്റ്റിംഗ് മുൻ ദേശീയ ചാമ്പ്യൻ അജിത് എസ് നായർ, കവിയും പരിഭാഷകനുമായ ശിവകുമാർ അമ്പലപ്പുഴ, LLB rank ജേതാവ് വൈശാഖ്, MCom rank നേതാവ് ലാവണ്യ വിനോദ് എന്നിവരെ അനുമോദിച്ചു. News bureau, Alappuzha.